നമസ്കാരം. pattambi യിൽ ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെ vyapari വ്യവസായികളുടെ ഹർത്താലായിരുന്നു. pattambi യിലെ കടകളെല്ലാം അടച്ചുകൊണ്ടൊരു പ്രതിഷേധ സമരം എന്ന നിലയിലാണ് ഈ harthal നടന്നത്. harthal എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഒരു harthal എന്നിതിനെ പറയാൻ കഴിയില്ല. കടകൾ അടച്ചുകൊണ്ടുള്ള ഒരു പണിമുടക്ക്, അതായത് മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെയുള്ള, വാഹനങ്ങൾ തടയാതെയുള്ള, അക്രമ സമരങ്ങൾക്ക് ആഹ്വാനം ചെയ്യാതെയുള്ള തികച്ചും സമാധാനപരമായിട്ടുള്ള ഒരു സമരം, ഒരു പണിമുടക്ക് എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. pattambi യിലെ vyapari സംഘടനകൾ ഒരുമിച്ചാണ് ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. pattambi യിലെ റോഡരികിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് pattambi police അന്യായമായി പിഴ ചുമത്തുന്നു എന്നതാണ് ഈ പണിമുടക്കിന് കാരണമായി പറയുന്നത്.
ഈ പാലക്കാട് ജില്ലയിൽ കേരള സംസ്ഥാനത്ത് pattambi യിൽ മാത്രമേ police സ്റ്റേഷനുള്ളൂ ആണോ? ഞങ്ങളൊക്കെ ഓരോ അങ്ങാടിയിൽ വരുന്ന ആളുകളാണ്. പാലക്കാട് ജില്ലയിൽ ഒട്ടനവധി അങ്ങാടികളുണ്ട്. അവിടെയൊക്കെ police സ്റ്റേഷനുകളുണ്ട്, അവിടെയൊക്കെ ട്രാഫിക്കുകളുണ്ട്, അവിടെയൊക്കെ ഗതാഗത കുരുക്കുകളുണ്ട്. എന്റെ അങ്ങാടി ചെർപ്പളശ്ശേരിയിലാണ്. നിങ്ങൾ അവിടെ നിന്ന് വന്ന് പരിശോധിക്കുക, അവിടെ ഗതാഗത കുരുക്ക് ഇതിനേക്കാൾ കൂടുതലാണ്. പക്ഷേ ടൗൺ നവീകരണവുമായി ബന്ധപ്പെട്ട് റോഡ് പൊളിച്ചിട്ട് കിടക്കുക. അവിടെയുണ്ട് സർക്കിൾ ഇൻസ്പെക്ടറും, അവിടെയുണ്ട് SI, അവിടെയുണ്ട് police. അവിടെയൊക്കെ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് ഞാൻ കേട്ടപ്പോ ഇവിടുത്തെ പുതുതായി വന്ന ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക തലത്തിലൊക്കെ വളരെ നല്ല ആളാണെന്നാ കേട്ടത്. പക്ഷെ അയാൾക്ക് വേറെ ചില കുറവുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുറെ ഫൈൻ ഇട്ടിട്ട് സർക്കാർക്ക് കാശുണ്ടാക്കി കൊടുത്താൽ നല്ല ആളാന്നുള്ള അഭിപ്രായം വേണ്ട.
വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ആളുകളുടെ വാഹനങ്ങൾ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിൽ പാർക്ക് ചെയ്യുമ്പോൾ ആ വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് ഫൈൻ ഈടാക്കുന്ന ഒരു നിലപാട് pattambi police സ്വീകരിക്കുന്നു. ഇതിനെതിരെയാണ് വ്യാപാരികളുടെ പ്രതിഷേധം. അതായത് വ്യാപാരികൾക്ക് വേണ്ടി മാത്രമല്ല, ജനങ്ങൾക്ക് കൂടി വേണ്ടിയുള്ള ഒരു പ്രതിഷേധമാണ് pattambi യിൽ നടക്കുന്നത് എന്ന് പറയാം. ഇങ്ങനെ അന്യായമായി പിഴ ചുമത്തുമ്പോൾ സ്വാഭാവികമായും pattambi യിലെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ വരാതെയാകും, കച്ചവടം കുറയും, പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടേണ്ടി വരും. വലിയ വാടകയും തൊഴിലാളികളുടെ ശമ്പളവും കറന്റ് ബില്ലും ഒക്കെയായി വലിയ ഒരു സംഖ്യ ഓരോ മാസവും കണ്ടെത്തേണ്ടവരാണ് വ്യാപാരികൾ. കച്ചവടം കുറഞ്ഞു എന്നതുകൊണ്ട് ഇവയുടെയൊന്നും ചിലവ് കുറയുന്നില്ല. പോലീസിന്റെ ഇങ്ങനെയുള്ള ചില നടപടികൾ, ചില നിലപാടുകൾ വ്യാപാരികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് തന്നെയാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഓണം വരികയാണ്. pattambi യിലെ ഗതാഗത സംവിധാനം തകരാറിലായതിന്റെ ബുദ്ധിമുട്ട് നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് pattambi യിലെ വ്യാപാരികൾ. ഗതാഗത തടസ്സം മൂലം pattambi യെ ഒഴിവാക്കി ജനങ്ങൾ മറ്റു സ്ഥലങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിനിടയിലാണ് നിയമപാലകരിൽ നിന്നുണ്ടാകുന്ന ഇത്തരം ഇടപെടലുകൾ. വ്യാപാരികളുടെ ഈ സമരത്തിലെ അവരുടെ ആവശ്യം ന്യായമാണ് എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഇനി pattambi യിൽ വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്ന് പിഴ ഈടാക്കും എന്ന നിർബന്ധ ബുദ്ധിയാണ് പോലീസിനെങ്കിൽ അവിടെ എല്ലാം നോ പാർക്കിംഗ് ആണ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഒരു കാര്യം pattambi പോലീസിനോട് ചോദിക്കാനുണ്ട്. പട്ടാമ്പിയിലേക്ക് വരുന്ന വാഹനങ്ങൾ, പലതരം ആവശ്യങ്ങൾക്കായി ദിനം പ്രതി പട്ടാമ്പിയിലേക്ക് വരുന്ന വാഹനങ്ങൾ, ആ വാഹനങ്ങളൊക്കെ എവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്? പാർക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒരു സംവിധാനം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടോ? ബന്ധപ്പെട്ടവർ ഒരുക്കിയിട്ടുണ്ടോ? പാർക്കിംഗ് കാര്യത്തിൽ കൃത്യമായ ഒരു ഡയറക്ഷൻ പട്ടാമ്പിയിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് നൽകാൻ പോലീസിന് കഴിയുമോ? അതിനുള്ള സ്ഥലം, പാർക്കിങ്ങിനുള്ള സ്ഥലം നൽകാൻ പോലീസിനാവുമോ? പട്ടാമ്പിയുടെ പരിസര പ്രദേശങ്ങളിലൊന്നും അങ്ങനെ ഒരു സ്ഥലം ഉള്ളതായിട്ട് അറിവില്ല. സാധാരണ എല്ലാ സിറ്റികളിലും വ്യാപാരികളും പോലീസും തമ്മിൽ ഒരു പരസ്പര ധാരണയിലാണ് മുന്നോട്ട് പോകാറ്. അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ പോലീസിന് നിയമങ്ങൾ നടപ്പിലാക്കാനും വ്യാപാരികൾക്കും ജനങ്ങൾക്കുമൊക്കെ അത് അനുസരിക്കാനും കഴിയൂ. പാർക്കിങ്ങിനുള്ള കൃത്യമായ സംവിധാനം ഒരുക്കാതെ എല്ലായിടവും നോ പാർക്കിംഗ് ആണെന്ന് പറഞ്ഞ് ആളുകളെ പിഴിയുന്നത്, വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നത് ശരിയാണോ എന്ന് pattambi police ആലോചിക്കണം. ഒന്നുകിൽ പാർക്കിങ്ങിന് ബദൽ സംവിധാനം ഒരുക്കണം, അല്ലെങ്കിൽ വ്യാപാരികളെയും ജനങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്ന നിലപാടിൽ നിന്ന് police പിന്മാറണം.